ചില വ്യക്തി ജീവിതങ്ങളുണ്ട്, അവര് ഇത്തിരി സുഖ സൗകര്യങ്ങളൊക്കെ തേടി ഇത്തിരി സ്വന്തം ഇഷ്ടത്തിനൊക്കെ നടന്ന് അവസാനം ജീവിതം പരാജയത്തിന്റെ ആ അവസ്ഥയിലേക്ക് വരുമ്പോൾ, കഷ്ടതയുടെ കയ്പ് നീരിലൂടെ കടന്നു പോകുമ്പോൾ, ദുഃഖവും വേദനയും നെടുവീർപ്പും അവരുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അവരതിലൂടെ തള്ളി നീക്കുമ്പോൾ അവർ പറയും, ഓ, ഒരു ദൈവമുണ്ടെങ്കിൽ എനിക്ക് ഈ അവസ്ഥ ഉണ്ടാകുമോ? എന്റെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെയായി തീർന്നു? മറ്റുള്ളവരൊക്കെ സമാധാനത്തോടെ ജീവിക്കുമ്പോൾ, മറ്റുള്ളവരൊക്കെ മനോഹരമായ വീടുകൾ പണിത് ജീവിക്കുമ്പോൾ, മറ്റുള്ളവരൊക്കെ സ്വസ്ഥമായി ജീവിക്കുമ്പോൾ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷവും സുഖസമൃദ്ധിയും ഉള്ളപ്പോൾ എന്തേ എന്റെ ജീവിതം മാത്രം ഇങ്ങനെയായി എന്ന് ചിന്തിച്ച് രോഗത്താലാകട്ടെ, വേദനയാലാകട്ടെ, കയ്പിനാലാകട്ടെ, മറ്റുള്ള എന്തെങ്കിലും പാപപ്രവൃത്തിയിൽ അടിമപ്പെട്ട് മദ്യത്തിന്റെ അടിമയായി ജീവിക്കുന്ന സഹോദരനാകട്ടെ എന്നെ കേൾക്കുന്നത് എങ്കിൽ പ്രിയമുള്ളവരോട് ഞാൻ പറയട്ടെ, നിങ്ങളെയും ഇടയൻ തേടി നടക്കുന്ന ആ ഒരാടിന്റെ പട്ടികയിലാ സ്വർഗത്തിലെ ദൈവം കാണുന്നത്. ഒരു പക്ഷേ ഇങ്ങനെ സുവിശേഷ പ്രഭാഷണവുമായി ഞങ്ങൾ ഈ ദേശത്തിലൂടെയൊക്കെ കടന്നു വരുമ്പോൾ നിങ്ങളൊക്കെ ചോദിക്കും, ഇവർക്ക് വേറെ ഒരു പണിയില്ലേ? എന്തിനാ ഏത് കവലയിൽ പോയാലും ഏത് മഴയാണെങ്കിലും ഏത് വെയിലാണെങ്കിലും ഒന്നും വകവെക്കാതെ ഇവരിങ്ങനെ തൊള്ളകീറി പ്രസംഗിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം, പ്രിയമുള്ളവരെ, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരിടയൻ നിങ്ങളുടെ നഷ്ടം മനസ്സിലാക്കി വേണം എനിക്ക് നഷ്ടപ്പെട്ട എന്റെ ആടിനെ, എന്റെ പ്രിയപ്പെട്ടവനെ, എന്റെ മകനെ എനിക്ക് വേണമെന്ന് മനസ്സിലാക്കി ആ നല്ല ഇടയൻ ഓരോ ദിവസവും ഞങ്ങളെ അയക്കുന്നതിന്റെ ഒരു ഭാഗമാ ഇന്ന് ഈ കവലയിലേക്കും ഞങ്ങൾ വന്ന് സുവിശേഷവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ചില വ്യക്തികളുണ്ട്, ജീവിതത്തിലെ കഷ്ടതയും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ ചോദ്യം, അവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാ, ദൈവം ഇല്ല. പലപ്പോഴും ആളുകള് ദൈവമില്ല എന്ന് പറയുവാനുള്ള ഒരു കാരണം എന്താണെന്നറിയാമോ? ഞങ്ങളൊക്കെ സുവിശേഷ വേലയുമായിട്ട് പോകുമ്പോൾ, ഭവനങ്ങൾ സന്ദർശിക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ 99 ആടുകളും പറയും ദൈവമുണ്ട് ദൈവമുണ്ട് എന്ന്. എന്നാൽ ചില ആടുകളുണ്ട്, ചില വ്യക്തികളുണ്ട്, അവർ പറയും ഇല്ല, ദൈവമില്ല. സുഹൃത്തെ, എന്താ നീ ദൈവമില്ല എന്ന് പറയുന്നത്? ദൈവമുണ്ടെങ്കിൽ ഈ കഷ്ടത വരുമോ? ദൈവമുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് ചാകുമോ? ദൈവമുണ്ടെങ്കിൽ എനിക്കൊരു വീട് പണിയാൻ സാധിക്കാതിരിക്കുമോ? ദൈവമുണ്ടെങ്കിൽ ഞാൻ ഈ രോഗത്തിലൂടെ കടന്നു പോകുമോ? ഇതൊക്കെ ചില വ്യക്തികൾ സാധാരണമായി ചോദിക്കുന്നതാണ്. കൂടുതൽ വ്യക്തികൾക്കും ദൈവമുണ്ടെന്നുള്ള ആ ചിന്തയുള്ളത്. എന്നാൽ ഈ അടുത്ത ദിവസം മനോഹരമായ ഒരു കഥയിലൂടെ ഒരു വ്യക്തി അതിന്റെ കാരണം ഇങ്ങനെ പറഞ്ഞു തന്നു. ഒരിക്കൽ ഒരു സുവിശേഷകൻ സുവിശേഷവുമായിട്ട് ഇങ്ങനെ കടന്നു പോയപ്പോൾ തന്റെ മുടി വെട്ടാനായിട്ട് ഒരു ബ്യൂട്ടി പാർലറിൽ പോയി. ബ്യൂട്ടി പാർലർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ രീതിയിലൊക്കെ ആ പദത്തിന് അനുസരിച്ച് ഞാൻ പറയുന്നേ ഉള്ളൂ. ഒരു ബ്യൂട്ടി സലൂണിൽ ഈ വ്യക്തി കടന്നുപോയി. അവിടെ കടന്നുപോയി തന്റെ മുടി, ഈ സുവിശേഷകന്റെ മുടി വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ തന്റെ മുടി വെട്ടിക്കൊണ്ടിരുന്ന ആ ബ്യൂട്ടീഷ്യനെ, ആ വ്യക്തിയെ ഈ സുവിശേഷകൻ സുവിശേഷം അറിയിക്കാനായിട്ട് തുടങ്ങി. സുവിശേഷം കേട്ടുകൊണ്ടിരുന്ന ആ മുടി വെട്ടുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞു, ഇല്ല സഹോദര, താങ്കൾ പറയുന്ന ഒന്നും വാസ്തവമല്ല. ദൈവമുണ്ടെങ്കിൽ ഈ കഷ്ടതയുണ്ടാകുമോ? ദൈവമുണ്ടെങ്കിൽ ഈ യുദ്ധങ്ങൾ ഉണ്ടാകുമോ? ദൈവമുണ്ടെങ്കിൽ ഈ അനർത്ഥങ്ങൾ ഉണ്ടാകുമോ? ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇല്ല, ദൈവമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സുവിശേഷകൻ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരിക്കുക. കാരണം തന്റെ മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ, കൂടുതൽ തർക്കിക്കാനുള്ള കഴിവൊന്നും അദ്ദേഹത്തിനില്ല. കുറെ നേരം തന്റെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ സുവിശേഷകൻ പുറത്തിറങ്ങിയപ്പോഴ് വഴിയിലൂടെ പ്രാകൃത രൂപത്തിലുള്ള ഒരു വ്യക്തി നടന്നു നീങ്ങുന്നത് അദ്ദേഹത്തിന് കാണുവാനായിട്ടിടയായി. അങ്ങനെ പ്രാകൃത രൂപത്തിൽ മുടിയും താടിയും നീട്ടി വളർത്തി കണ്ടാൽ ഒരു വിരൂപനായിട്ട് ആ വ്യക്തി ഇങ്ങനെ നടന്നു നീങ്ങുന്നത് കണ്ടപ്പോൾ ഈ സുവിശേഷകൻ മടങ്ങി വന്നിട്ട് ഈ സലൂൺ നടത്തുന്ന, ഈ മുടി വെട്ടുന്ന വ്യക്തിയോട് ഇങ്ങനെ പറഞ്ഞു, സുഹൃത്തെ, എനിക്കൊരു കാര്യം മനസ്സിലായി. നിങ്ങളുടെ ദേശത്ത് ഒരു, ഞാൻ ആ പദം ഇങ്ങനെ പറയട്ടെ, ഒരു ബാർബർ ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പൊ ബാർബർ ഇല്ല എന്ന് ഈ വ്യക്തി ഈ മുടി വെട്ടുന്ന ആളോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ സഹോദര, താങ്കൾ എന്തായി പറയുന്നത്? ഇത്തിരി മുമ്പല്ലേ ഞാൻ താങ്കളുടെ മുടി വെട്ടിയത്? ഇത്ര മനോഹരമായി താങ്കളുടെ മുടി വെട്ടി ഞാൻ തന്നിട്ടും ഈ ദേശത്തേക്ക് നിങ്ങളൊന്ന് നോക്കിയേ, അനേകര് വളരെ മുടിയൊക്കെ വെട്ടി വൃത്തിയായിട്ട് മാന്യമായിട്ട് നടന്നിട്ട് നിങ്ങളെന്താ ഒരു ബാർബർ ഈ ദേശത്തില്ല എന്ന് പറയുന്നത്? ഈ സുവിശേഷൻ പറഞ്ഞു, ഒരു ബാർബർ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ബ്യൂട്ടീഷ്യൻ ഉണ്ടായിരുന്നെങ്കിൽ, ദാ എന്റെ മുമ്പിൽ പ്രാകൃത വേഷധാരിയായ ഒരു മനുഷ്യൻ നടക്കുന്നുണ്ടല്ലോ, താടിയും മുടിയും നീട്ടി വളർത്തി വികൃത രൂപിയായിട്ട് ഈ മനുഷ്യൻ നടക്കുന്നുണ്ടല്ലോ, എന്തേ ഒരു ബാർബർ ഉണ്ടായിട്ട് ഈ വ്യക്തി ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴ് ഈ ബ്യൂട്ടീഷ്യൻ, ഈ ബാർബർ ഇങ്ങനെ പറഞ്ഞു, ബാർബറുണ്ട്, പക്ഷേ ഈ വ്യക്തിയെ എന്റെ അടുത്തേക്കൊന്ന് കൊണ്ടുവരുവാൻ, അല്ല, ഈ വ്യക്തി എന്റെ അടുത്തേക്കൊന്ന് വരുവാനിടയായെങ്കിലല്ലേ എനിക്ക് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കത്തുള്ളൂ.
എന്റെ അടുക്കലേക്ക് ഇതുവരെയും ഇദ്ദേഹം കടന്നു വരാതെ, മറ്റൊരാരെങ്കിലും എന്റെ അടുക്കലേക്ക് ഇദ്ദേഹത്തെ ഒന്ന് കൊണ്ടുവരാതെ നിങ്ങൾ എന്തിനാ എന്നെ കുറ്റം പറയുന്നതെന്ന് ഈ മുടി വെട്ടുന്ന ഈ ബ്യൂട്ടീഷ്യൻ അദ്ദേഹം ഈ ദൈവദാസനോട് ചോദിച്ചു. അപ്പോൾ ദൈവദാസൻ വളരെ കൗതുകത്തോടെ ഈ ബാർബറിനോട് ഇങ്ങനെ പറഞ്ഞു, സുഹൃത്തെ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഞങ്ങൾക്കും പറയുവാനുള്ളത് ഇതേ കാര്യമാ. ദൈവമില്ലാഞ്ഞിട്ടല്ല, നിന്റെ കഷ്ടത നീക്കുവാൻ, നിന്റെ സങ്കടം അറിയുവാൻ, നിന്റെ അരിഷ്ടത അറിയുവാൻ, നിന്റെ വേദന അറിയുവാൻ, നിന്റെ ബുദ്ധിമുട്ട് അറിയുവാൻ, നിന്റെ സങ്കടം അറിയുവാൻ ദൈവമില്ലാഞ്ഞിട്ടല്ല. ഇപ്പോഴും നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നറിയാമോ? ദൈവമുള്ള വഴിയിലേക്ക് നീ പോകാതെ ദൈവമില്ലാത്ത ആ മുൾപ്പടർപ്പിന്റെ വഴിയിലൂടെ നീ നടന്നു നീങ്ങിട്ട് നീ ദൈവത്തെ കുറ്റം പറയുന്നതിൽ കാര്യമില്ല. ഒന്നെങ്കിൽ നിന്നെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ ഒരു വ്യക്തി കടന്നു വരണം, അല്ലെങ്കിൽ നീ ദൈവത്തിന്റെ അടുക്കിലേക്ക് പോകണം. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരു വേദഭാഗമുണ്ട്. നിങ്ങളുടെ അറിവിലേക്കായിട്ട് ആ വേദഭാഗം പങ്കുവെച്ചുകൊണ്ട് വേഗത്തിൽ എന്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം സങ്കീർത്തന പുസ്തകം 34-ാം അധ്യായം 8-ാം വാക്യം, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. ഞാൻ ആ വാക്കുകളിലെ മൂന്ന് കാര്യങ്ങൾ മാത്രം പങ്കുവെച്ചുകൊണ്ട് എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. മൂന്ന് കാര്യം. ഒന്ന്, യഹോവ എന്നുള്ള വാക്കിന്റെ സ്ഥാനത്ത് മനുഷ്യരാശിയെ മുഴുവൻ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയട്ടെ, ദൈവത്തെ നിങ്ങൾ അറിയണം, ദൈവത്തെ അറിയണം. രണ്ട്, ദൈവം നല്ലവനാണ് എന്ന് അറിയണം. മൂന്ന്, ദൈവത്തെ രുചിച്ചറിയണം. മൂന്ന് കാര്യം ഞാൻ പറഞ്ഞു. ദൈവത്തെ അറിയണം, ദൈവം നല്ലവനാണെന്ന് അറിയണം, ദൈവത്തെ രുചിച്ചറിയണം. എങ്ങനെ ദൈവത്തെ അറിയണമെന്ന് ഞാൻ വേഗത്തിൽ നിങ്ങളോട് പറഞ്ഞല്ലോ. ഒരു ദൈവമുണ്ടെന്നുള്ള അറിവ് പല വ്യക്തികൾക്കും അതുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ദൈവത്തെ ഭയപ്പെടുന്നവരാണ് ഈ സമൂഹത്തിന്റെ ഐശ്വര്യം. മനുഷ്യൻ പാപത്തിന്റെ വഴിയിലേക്ക് പോകാതിരിക്കുവാൻ കാരണം അവന് ദൈവഭയമുള്ളത് കൊണ്ടാണ്. മനുഷ്യൻ തന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നതിന് കാരണം, ആർദ്രതയോടെ മറ്റുള്ള മനുഷ്യജീവികളെ നോക്കുന്നതിന് കാരണം അവനിൽ ദൈവത്തിന്റെ സാന്നിധ്യം കാണുമ്പോൾ അവനെയും തന്നെയും സൃഷ്ടിച്ച ഒരു ദൈവത്തെ മനുഷ്യൻ അറിയുന്നത് കൊണ്ടാ മനുഷ്യൻ ദൈവഭയത്തോടെ ജീവിക്കുന്നത്. ദൈവമില്ല എന്ന് ചിന്തിക്കുന്നവരോട് എനിക്ക് പറയുവാനുള്ള ഒരു കാര്യവും ഇത് തന്നെയാ. ദൈവത്തെ അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഹൃദയം കൊണ്ട് പറയുമുണ്ട്, ദൈവം ഉണ്ട്. ഇനി എങ്ങനെ ദൈവത്തെ അറിയണം? ദൈവത്തെ അറിയാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? സഹോദര, എല്ലാ മുൻവിധിയും വെടിഞ്ഞിട്ട് ദൈവം മനുഷ്യനെ തന്നെ വെളിപ്പെടുത്തിയ ഒരു വ്യക്തി ജീവിതമുണ്ട്. ആ വ്യക്തിയുടെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു.
ദൈവമില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഇന്ന് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ദൈവം മനുഷ്യനെ കാണുന്നില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ദൈവം ഉണ്ടായിട്ട് എനിക്ക് എന്താ പ്രയോജനമെന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു നിമിഷമെങ്കിലും ജീവിതത്തിൽ 10ഉം 80ഉം വർഷം ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം നമുക്ക് അവസരങ്ങൾ തന്നിട്ടുണ്ടല്ലോ. ഒരു നിമിഷമെങ്കിലും കർത്താവായ യേശുവിനെ ഒന്ന് മനസ്സിലാക്കുവാൻ വേണ്ട ചില മണിക്കൂറുകൾ ഈ ക്രിസ്തു ആരാണ് എന്ന് മനസ്സിലാക്കുവാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം സിദ്ധിക്കുകയാണെങ്കിൽ, ക്രിസ്തുവിനെ ഒന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചാൽ നിങ്ങളൊക്കെ ഹൃദയം തുറന്ന് പറയും, ഉണ്ട്, ഉണ്ട്, ദൈവമുണ്ട്. ഞാൻ ഇന്ന് വരെ അറിഞ്ഞ ദൈവങ്ങൾ മതത്തിന്റെ മതിൽക്കെട്ടിൽ പൂട്ടിയിട്ട ചില വ്യക്തി ജീവിതങ്ങളാണെങ്കിൽ, മതത്തിന് കീഴടക്കുവാൻ കഴിയാത്ത മതത്തിന്റെ ആ മതിൽക്കെട്ടിനപ്പുറത്ത് മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ എന്നോട് ചേർന്ന് നിങ്ങളും ഒരു പക്ഷേ ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് പറയും, ഉണ്ട്, ഉണ്ട്, ദൈവം ഉണ്ട്.